ഒറ്റമൈനയിൽ വിശ്വസിക്കുന്നുണ്ടോ നീ?
ആ തല്ലുകൊള്ളും സ്കൂളിൽ പോയി കഴിഞ്ഞാ.
അല്ലേ?
ആ
ഞാനിന്ന് വന്നപ്പോ ഒറ്റമൈനയെ കണ്ടു. പോരാത്തേന് ഒരു കറുത്ത പൂച്ച ഇങ്ങനെ ചാടി. അപ്പൊ എനിക്ക് തോന്നുന്നു
ആ, ഞാൻ ചോദിക്കട്ടെ, അന്ധവിശ്വാസം ഉണ്ടോ എലീനയ്ക്ക്?
അന്ധവിശ്വാസം അങ്ങനെ ഇല്ലെങ്കിൽ ഈ മൈനയിൽ ഞാൻ വിശ്വസിക്കാറുണ്ട്.
അതാണ് അന്ധവിശ്വാസം.
ആ എന്തെന്നറിയോ മൈനയുടെ കാര്യം എന്താണെന്നറിയോ?
മൈനയിൽ മാത്രം. ആ
മൈന എപ്പോഴും അതിന്റെ പേരിന്റെ കൂടെയാണ് നടക്കുന്നത്.
ആണോ?
അപ്പം അതെ അതെ അതെ, എപ്പോഴും എല്ലായിടത്തും അങ്ങനെ നടക്കുന്നത്.
ഞാൻ എപ്പോ കണ്ടാലും അതിന് പേരില്ല.
ഇല്ല.
പേരില്ല. അപ്പൊ അതിന്റെ അർത്ഥം അതിന്റെ മറ്റേ പേരന്റെ കൂടെ ഇല്ലെന്നാണ്.
ഓ
അപ്പൊ അതൊരു ഭയങ്കര നമുക്ക് മനസ്സിന് സങ്കടം തരുന്നൊരു കാര്യമല്ലേ?
അതെ. ഓ
സോ അതുകൊണ്ടാ പറയണ ഒറ്റ മൈനെ കണ്ട പ്രശ്നം എന്ന് പറയുന്നത്.
അതെന്താന്നറിയോ, എലീന കാണുന്ന മൈനയല്ല, മോൺസ്റ്റർ ആണ് ഒറ്റയ്ക്ക് വരുന്ന ആള്.
അതെ,
എന്നെ കൊല്ലിക്കാൻ, എന്നെ എന്നെ കൊല്ലാൻ വേണ്ടി.
എന്നെ ബാലച്ചേട്ടൻ നോക്കിയപ്പോഴ്
ആരാ രാവിലെ കണി കാണുന്നേ?
ഇല്ല ഇല്ല, ഞാൻ ക- കണക്കെടുക്കാൻ തുടങ്ങി. ഒന്ന് രണ്ട്, ആ, അടുത്ത് വരട്ടെ വരട്ടെ.
ഇതെന്താ അറിയോ, പണ്ട് നമ്മുടെ അമ്മൂമ്മമാര് പറയുമായിരുന്നു,
ആളാ
ആ
നമ്മള് ആ, ആ, കട്ടിലിരുന്ന് കാലാട്ടരുത്,
ആ
കടം വരും,
കടം വരും.
കടങ്കി.
അതിന്റെ ഇതെന്താണെന്നറിയാവോ, ഈ കട്ടിലിന്റെ അടിഭാഗത്താണ് ഇവര് പണ്ട് കാലത്ത് മുറുക്കാൻ തുപ്പുന്ന കോളാമ്പി വെച്ചോണ്ടിരുന്നത്.
ആ
അപ്പൊ അതിന്റെ മുകളിൽ കയറി നിന്ന് കാലാട്ടുമ്പോ ഈ കാല് തട്ടി ഇത് മറിഞ്ഞു വീഴും.
ഓ
അതിനാരാ അത് അന്ന് അവർ പറഞ്ഞുകൊണ്ടിരുന്ന സന്ധ്യക്ക് നഖം വെട്ടരുത്,
ആ അത്
ആ ആണാണ്.
അച്ഛനും അമ്മയ്ക്കും കേടാ.
പണ്ട് ആ മറ്റേ നെയിൽ കട്ടർ ഇല്ലായിരുന്നല്ലേ?
അതെന്തുകൊണ്ടാണെന്നറിയാവോ? അല്ല, പണ്ട് വീട്ടിൽ കറണ്ട് ഇല്ല, ചിമ്മിനി വെട്ടം അല്ലെങ്കിൽ അതിലാ വീട്ടിൽ വെട്ടം പോണത്.
ആ ആ മറ്റേ ചെറിയ കാൻഡില്. ആ
ആ, അപ്പം ആ സമയത്ത് സന്ധ്യക്ക് ചെറിയ കത്തിയോ എന്തെങ്കിലും വെച്ച് നഖം വെട്ടിയാൽ കാലും കൈയും മുറിയും.
ഓ
മുറിയും. അതെ.
അങ്ങനെയുള്ള കുറേ സാധനങ്ങൾക്ക് അന്നൊരു ഉത്തരവുണ്ട്.
എടാ അപ്പൊ ഞാൻ വേറൊരു ഡൗട്ട് ചോദിച്ചോട്ടെ?
വേറെ സംഭവമുണ്ട്.
ആ വിസിലടിക്കരുതെന്ന് പാമ്പ് വരും.
രാത്രി പിന്നെ എന്തൊരു വിസിലടിക്കരുത്, പാമ്പ് വരുമെന്ന്.
പാമ്പ് വരും.
പക്ഷെ പാമ്പിന് ചെവി കേൾക്കാൻ പാടില്ല ശരിക്കും.
ആ അതെനിക്കറിയാം.
ആ അതെ,
ആ പാമ്പല്ല,
പക്ഷെ വിസ്
സെൻസ് ചെയ്ത
ഒറിജിനൽ.
പിന്നെ
ഇതുണ്ട് എന്നറിയുമോ, പണ്ട് പള്ളിയിൽ ചൂണ്ടിക്കൂടാ.
ആ ഏത് അങ്ങനെയുണ്ട്. ആ ആ
കൊച്ചുനാളിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. പള്ളി ചൂണ്ടിയാ, പള്ളി ചൂണ്ടി കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? പത്ത് പേരിൽ കടിക്കണം.
ആ അതെ അതെ
ആ പള്ളിയിലിപ്പോ നമ്മളിപ്പോ ചൂണ്ടി കഴിഞ്ഞാലും പക്ഷേ നീ ചൂണ്ടിയാ പിന്നെ ടെൻഷനായി പത്ത് പേരിൽ കടിച്ചിട്ട് രണ്ട് കാല് കുടയണം.
അയ്യോ
അങ്ങനെ ഉണ്ടായിരുന്നു.
ആണ്
ആ പിന്നെ സ്കൂളിൽ പോകുമ്പോ കൈതയില്ലേ, കൈത കൈത കൈതച്ചക്കയില്ലേ, പൈനാപ്പിൾ.
കൈതാന്ന്. ആ പൈനാപ്പിളിന്റെ. ആ ആ
പൈനാപ്പിളിന്റെ വേറൊരു സംഭവം, വേറൊരു കൈതയുണ്ട്, വലിയ കൈത, ആന കൈത എന്ന് പറയും.
ആ
അത് ഈ പണ്ടെല്ലാം സ്കൂളിന്റെ സൈഡിൽ നിൽപ്പുണ്ട്.
ഉം.
അപ്പൊ ഇത് വലിയ കൈതയാണ്. ഈ കൈത നമ്മളിപ്പോ എന്തെങ്കിലും എഴുതാതെ പോയി കഴിഞ്ഞാൽ ഈ കൈത മുള്ള അറ്റത്തുണ്ട്. ഈ മുള്ളിനെ മടക്കി കുത്തി അങ്ങ് വയ്ക്കും.
ആ അങ്ങനെ ഏതാ?
എന്നിട്ട് പറയും, അടി കിട്ടാതെ ഞാൻ തിരിച്ചു വരുമ്പോ ഊരിത്തരാന്ന്.
ഓയ്യോ സോ ക്യൂട്ട്.
ആ
അത് ഭയങ്കര
സത്യം അങ്ങനെ ഉണ്ടായിരുന്നു.
ആ അങ്ങനെ പണ്ടത്തെ കുറേ സംഭവങ്ങളുണ്ട്.
ക്യൂട്ടായിരുന്നു കേട്ടോ. ശരി ഗൈസ്, നമ്മളിതെല്ലാം പറയുമ്പോ നമുക്കങ്ങ് തമിഴ്നാട്ടിലെ അന്ധവിശ്വാസങ്ങളെ പറ്റി കേട്ടാലോ?
ഞാൻ ഞാൻ ഈ സി സി എല്ലുടെ ക്യാപ്റ്റനായിരുന്നു വർഷങ്ങളായി.
അറിയാം.
ആ ആ
ഉം.
അപ്പോൾ ഒരു അന്ധവിശ്വാസം ഉണ്ടായിരുന്നു എല്ലാവർക്കും, ഞാൻ എന്തു പറഞ്ഞാലും സംഭവിക്കും.
ഉം, ഉം.
ചോ
ഓ മറ്റേ കരിനാക്കെന്ന് പറയുന്ന സീൻ പോലെ.
അത് എന്താ, എനിക്ക് എന്തോ പേര് വെച്ചു,
ജ്യോതിഷ്.
ജ്യോത്സ്യം.
കാണിപ്പയ്യൂർ.
ആ കാണിപ്പയ്യൂർ, ബാലാ പയ്യൂർ എന്നാണ് എന്നെ വിളിക്കുന്നത്.
ആ
ഏன்னா ഞാൻ പോകുമ്പോൾ ഗ്രൗണ്ടിൽ ഏറുമ്പോൾ ബാലയ്ക്ക് മാത്രമാണ് അവർ പറയുന്നതാ.
ഉം.
ഏഹ് ബിനീഷ് കോടിയേരി, മോഹൻലാൽ സാറ് എല്ലാവരും ഉണ്ടായിരുന്നു, ഉണ്ണി മുകുന്ദൻ എല്ലാവരും ഇരി- ഒരു ടീമായിരിക്കുമ്പോൾ അവർ പറയും ബാലയ്ക്ക് മാത്രമേ ഈ ഗ്രൗണ്ടിന്റെ വാസ്തു അറിയുള്ളൂ.
ഉം.
അപ്പൊ ഫസ്റ്റ് മാച്ച് ഞങ്ങൾ പോകുമ്പോൾ ടീം ഡിസ്കഷനൊക്കെ നടക്കും.
ആ ആ
അപ്പൊ എല്ലാവരും ഇരിക്കുമ്പോൾ കോച്ചെല്ലാം പറഞ്ഞിട്ട് പോയപ്പോൾ നടന്ന സത്യമായി എല്ലാ ആക്ടേഴ്സും ഇരിക്കുക. ഞാൻ പറഞ്ഞത് കള്ളത്തനമാണെങ്കിൽ അവർ പറയും. ഞാൻ ബോൾ എടുത്ത് ഒട്ടും പ്രതീക്ഷിക്കാതെ വിനു മോഹൻ കൊടുത്തു.
വിനു മോഹൻ കൊടുത്തു. അപ്പൊ ടീം എല്ലാവർക്കും ഷോക്ക്. ഏன்னா വിനു മോഹൻ മേലെ ആർക്കും പ്രതീക്ഷയേ ഇല്ല, ഒട്ടും പ്രതീക്ഷയില്ല.
അയ്യോ അയ്യോ. ആ
കാരണം അവൻ ഉരുണ്ട് ഉരുണ്ട് വന്ന് ബാൾ അടിപ്പാൻ.
ആ
പക്ഷെ മാച്ച് ഇത് നടക്കുക, ഇന്റർനാഷണൽ സ്റ്റേഡിയമിൽ നടക്കുന്നു. ഞാൻ മണിക്കുട്ടന് കൊടുക്കേണ്ട ബാല്
വിനു വിനുവിന്
പിന്നെ മോഹൻ
വിനുക്ക് കൊടുക്കുന്നു.
കൊടുത്തു, വിനു ചേട്ടന് കൊടുത്തു. ആ
അപ്പൊ ഞാൻ പറഞ്ഞ എല്ലാവരും മുമ്പ്, വിനു ഫസ്റ്റ് ബാൾ വൈഡ് പോയിരും. അവൻ സിൻസിയറായിട്ട് ഓക്കെ ബാല.
ഫസ്റ്റ്
രണ്ടാമത് ബാല്, അതായത് മാച്ചോட ഫസ്റ്റ് ബാൾ தான், രണ്ടാമത് ബാൽ വിക്കറ്റ് എൽ ബി ഡബ്ല്യു, ഓക്കേവാ?
ഉം ഉം
ഓക്കെ ബാല വിട്ടാ. ഫസ്റ്റ് ബാൾ വൈഡ്.
വൈഡ്.
രണ്ടാമത് ബാൾ അക്കീല കളിക്കുന്ന എൽ ബി ഡബ്ല്യു അടിച്ചാ എല്ലാവരും ക്ലാ.
ആ ആ ശ്ശേ.
ഇതെല്ലാം അന്ധവിശ്വാസം എന്ന് പറയുന്നത് എന്താണെന്നറിയാം? അന്ധവിശ്വാസമായിട്ട് എല്ലാ വിശ്വാസവും നല്ലത് தான், അത് ജയിക്കുന്നവരെ.
ഓക്കെ.
ടൈം ഫാക്ടറിന് ലൈഫിലുണ്ട്.
ആ
ഒരു എക്സാമ്പിൾ പറയാൻ, എൻ്റെ ലൈഫിൽ നടന്ന ഒരു കാര്യം. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ എൻ്റെ കയ്യിലിരുന്ന വാച്ച് കണ്ടിട്ട് ഒരാൾ പറയാ, നോബി എടുത്ത് പറഞ്ഞല്ലോ കുറച്ച് മുമ്പ്, ഒരാൾ പറയാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ടൈറ്റൻ, നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് ഈ വാച്ച്.
ഉം ആ
ഗോൾഡ് വാച്ച്, മറ്റേ സ്വർണ്ണ വാച്ച്, അത്.
ബട്ട് സമയം ആ വാച്ച് സമയം രണ്ട് വാച്ചിൽ ഒന്ന് താനേ.
ഉം
അത് ഞാൻ ഇമ്മീഡിയറ്റ് ഞാൻ പറഞ്ഞത്, നിന്റെ കയ്യിലിരിക്കുന്ന ടൈറ്റൻ നിന്റെ സമയം, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ വാച്ച് എൻ്റെ സമയം.
ഉം ഉം
It's all about the attitude. അന്ധവിശ്വാസമാവട്ടെ ഏത് വേണമെങ്കിലും ആവട്ടെ, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് സ്ട്രോങ് ആണെങ്കിൽ, നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ മനസ്സിൽ നേർമ ഉണ്ടെങ്കിൽ എല്ലാ വിശ്വാസവും നിങ്ങൾക്ക് നിങ്ങളെ വന്ന് സഹായിക്കും.
ഉം സൂപ്പർ.